സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന സർക്കുലർ കത്തിച്ച് വിമത വിഭാഗത്തിന്റെ പ്രതിഷേധം. അൽമായ മുന്നേറ്റത്തിന്റെ നേതൃത്വത്തിൽ കാക്കനാട് സെന്റ് ഫ്രാൻസിസ് പള്ളിയിലും വാഴക്കാലയിലും പ്രതിഷേധമുണ്ടായി. മഞ്ഞപ്ര പള്ളിയിൽ വികാരി ആ, സർക്കുലർ വായിച്ചു. അടുത്ത മാസം മൂന്നിനകം ഏകീകൃത കുർബാന നടപ്പാക്കിയില്ലെങ്കിൽ കർശന നടപടിയെന്നാണ് സഭാ നേതൃത്വത്തിന്റെ നിലപാട്.
മാർപ്പാപ്പ നേരിട്ടിടപെട്ടിട്ടും സിറോ മലബാർ സഭയിലെ കുർബാന തർക്കം രൂക്ഷമാകുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന സിനഡ് സർക്കുലറിനെതിരെയാണ് നിലവിലെ പ്രതിഷേധം. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലെ വിവിധ പള്ളികളിൽ വിമത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധം അരങ്ങേറി. കാക്കനാട് സെന്റ് ഫ്രാൻസിസ് പള്ളിയിലും വാഴക്കാല സെന്റ് ജോസഫ് ചർച്ചിലും സർക്കുലർ കത്തിച്ചു. എളങ്കുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ സർക്കുലർ കോപ്പി കീറിയെറിഞ്ഞു.
മുഴുവൻ പള്ളികളെയും ഞങ്ങളുടെ വിശ്വാസ സമൂഹം ആ, പ്രതിരോധിക്കാൻ സജ്ജമാകും. ഞങ്ങളുടെ അതിൽ വെച്ചിരിക്കുന്ന ഞങ്ങൾ മുദ്രാവാക്യം തന്നെ ഇതാണ്: ഞങ്ങളുടെ പള്ളി, ഞങ്ങളുടെ അതിരൂപത, ഞങ്ങളുടെ വിശ്വാസം. ഇതിന് മൂന്നിലും ആരെയും അതിക്രമിച്ച് കയറാൻ, കടന്നു കയറാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിനെ പ്രതിരോധിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
അതേസമയം കുർബാനയ്ക്കിടെ കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന വിഭാഗം അൾത്താരയിൽ കയറി പ്രതിഷേധിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് ഉദയംപേരൂർ സുനഹദോസ് പള്ളിയിൽ വികാരി സർക്കുലർ വായിച്ചില്ല. എന്നാൽ മഞ്ഞപ്ര പള്ളിയിൽ വികാരി സർക്കുലർ വായിച്ചു. അടുത്ത മാസം മൂന്നിനകം ഏകീകൃത കുർബാന നടപ്പാക്കിയില്ലെങ്കിൽ കർശന നടപടിയെന്നാണ് സഭാ നേതൃത്വത്തിന്റെ നിലപാട്. Twenty four Kochi.